ഏങ്ങണ്ടിയൂർ ബി.എൽ.എസ്.ക്ലബിന്റെ നേതൃത്വത്തിൽ ഏങ്ങണ്ടിയൂരിലെ മുഴുവൻ സ്കൂളുകളെയും ഉൾപ്പെടുത്തി പത്രവാർത്താ ക്വിസ് മത്സരം നടത്തി. പ്രധാനാധ്യാപകരായ സോജൻ, റീന, ഷൈനി, രജനി മനോജ്, സ്മിത ഗിരീഷ് എന്നിവർ ചേർന്ന് പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് ഒ.കെ. പ്രൈസൺ അധ്യക്ഷത വഹിച്ചു. ജൂൺ 19 വായനാ ദിനം മുതൽ ജൂലൈ 31 വരെയുള്ള മലയാള ദിനപത്രങ്ങളിലെ വാർത്തകളെ ആസ്പദമാക്കിയുള്ള ചോദ്യങ്ങളാണ് ക്വിസ് മത്സരത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. 250-ഓളം വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തു. ഹൈസ്കൂൾ, യുപി വിഭാഗങ്ങളിൽ സി.ജി. വൈഷ്ണവി, ശ്രീ ഷൈൻ എന്നിവർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. നിവേദ്യ എം.ജെ., ശിവാനി മിഥുൻ പണിക്കശ്ശേരി, അമർ ആസാദ്, ഭാസ്കർ എൻ സുവിൻ എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് high school overall championship. UP overall GFUP കോട്ടക്കടപ്പുറവും കരസ്ഥമാക്കി. പ്രോഗ്രാം കോർഡിനേറ്റർ പ്രസന്നൻ കൊണ്ടരപ്പശ്ശേരി, മുഖ്യരക്ഷാധികാരി മനോജ് തച്ചപ്പുള്ളി, സെക്രട്ടറി അനിൽകുമാർ പണിക്കശ്ശേരി, ട്രഷറർ ഗിരീഷ് കളത്തിൽ, സവിത സന്തോഷ് എന്നിവർ സംസാരിച്ചു.